ഹലോ, ഞാൻ libinlee. ഞാനപ്പോൾ ആടുജീവിതം സിനിമ കണ്ടു. ഞാൻ സിനിമ കാണാൻ പോയത് എല്ലാവർക്കും അറിയാമല്ലോ എന്തിനായിരിക്കുമെന്ന്. അത് ഞാൻ പെരിയോനെ അന്ന് ആ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ തിയേറ്ററിൽ പോയത്. ആ പാട്ട് അതിൻ്റെ വിഷ്വലും കാര്യങ്ങളായിട്ട് എനിക്ക് കിട്ടിയില്ല, ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷേ ക്ലൈമാക്സ് കഴിഞ്ഞ് സബ് ടൈറ്റിൽ എഴുതി കേട്ടുമ്പോൾ ആ പാട്ട് ശരിക്കും സോങ് പ്ലേ ചെയ്തു. അതിൻ്റെ ഫീല് നമുക്ക് കിട്ടും. അതായത് എ ആർ റഹ്മാൻ്റെ മാജിക്ക് അത് ശരിക്കും കിട്ടി. കാരണം തിയേറ്ററിൽ നിന്ന് എല്ലാവരും ഇറങ്ങി, പിന്നെ ഞാൻ ഇറങ്ങിയത്. കാരണം ആ ഒരു ഫീൽ എനിക്ക് കിട്ടി അതിൽ നിന്ന്. പിന്നെ അതേപോലെ തന്നെ ആക്ടിങ് ബേസ് നോക്കുകയാണെങ്കിൽ മറ്റേ പൃഥ്വിരാജ്, എൻ്റെ പൊന്നോ, പുള്ളിയുടെ പതിനാറ് കൊല്ലത്തെ ഡെഡിക്കേഷൻ, അതാണ് ആ സിനിമ. പിന്നെ അതേപോലെ തന്നെ ബ്ലസ്സി എന്ന സംവിധായകൻ്റെയും പതിനാറ് കൊല്ലത്തെ പതിനാറ് കൊല്ലത്തെ സിനിമ. അപ്പോൾ അതൊക്കെ കാണാനുള്ള വിഷ്വലും എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അതായത് മരുഭൂമിയിലെ സീനാണ് കൂടുതലും വന്നേക്കുന്നത്. അതായത് അറിയാലോ, കഥ അറിയാലോ. അപ്പോൾ മരുഭൂമിയിലെ കാര്യങ്ങളാണ് വന്നേക്കണേ. അപ്പോൾ ആ സീൻ എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലൊരു ചുഴലിക്കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തിയേറ്ററിലിരുന്ന ബി ജി എമ്മും കൂടി വരുമ്പോണ്ടല്ലോ കിടുക്കിക്കാണ്. അങ്ങനെ വേണം പറയാൻ സാധനത്തിനെ, വേറെ ഒന്നും അതിലില്ല. അതായത് ആ ബി ജി എം വരുമ്പോൾ നമ്മൾ ശരിക്കും ഒരു മരുഭൂമിയിലകപ്പെട്ട പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷൻ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, സമ്മതിച്ചു കൊടുക്കണം. കാരണം പതിനാറ് കൊല്ലം അത് പുള്ളിയുടെ ശരീരത്തിൽ തന്നെ കാണാനുണ്ട്. എന്തുകൊണ്ടും ഒരു വാച്ചബിളായിട്ട് എനിക്ക് തോന്നി. പിന്നെ പത് പടത്തിൻ്റെ കഥ പോണത് ഒരു സ്ലോ പേസിലാണ്. അത് കാരണം എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അത് തിയേറ്ററിൽ കാണാവുന്ന സിനിമയായിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഇതിൻ്റെ എ ആർ റഹ്മാൻ്റെ മ്യൂസിക്, അതൊക്കെയാണ് ഇതിൽ കിടുക്കി നിൽക്കുന്നത്. ശരി.